മോർണിംഗ് ഫ്രണ്ട്സ്, ഒരു വലിയ പ്രശ്നം നടന്നു. എൻ്റെ വാഴത്തോട്ടത്തിൽ ഇന്നലെ രാത്രി ആരോ കയറി. ടാർസൻ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അതാ കാട്ടുപന്നിയായിരിക്കും, കള്ളപ്പന്നി. അവനെ എൻ്റെ കയ്യിൽ കിട്ടിയ. കണ്ട ഗൈസ്, എൻ്റെ വേലി പൊളിച്ചിട്ടിരിക്കുന്നത്. അപ്പൊ ആ പന്നി അകത്ത് കയറിയിട്ടുണ്ട്. അയ്യോ എൻ്റെ വാഴകള്. ഈ കാൽപ്പാട് കണ്ടോ? ഇത് കണ്ടിട്ട് അവൻ അത്ര ചെറിയ പുള്ളിയാണെന്ന് തോന്നുന്നില്ല. അല്പം ഡേഞ്ചറാണ് ഇവൻ. ഗൈസ്, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എൻ്റെ വാഴത്തോട്ടവും ബാക്കി കൃഷിയും എല്ലാം വൈകാതെ അവൻ നശിപ്പിക്കും. അതുകൊണ്ട് അവനെ അങ്ങ് തട്ടാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ ഇപ്പോൾ ഉള്ള അമ്പും വില്ലും കൊണ്ട് അവനെ പിടിക്കാൻ പറ്റൂല. അതുകൊണ്ട് പുതിയൊരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി മോള വെട്ടാൻ വന്നയാ ഞാൻ. ഈ ഒരൊറ്റ അമ്പി തന്നെ അവൻ്റെ തലമണ്ട പൊട്ടണം. പകല് സമയം ഈ പാറക്കൂട്ടത്തിന് താഴെ എവിടെയോ ആണ് അവൻ്റെ താമസം. പന്നിയെ അതിൻ്റെ മാളത്തിൽ പോയി കൊല്ലുന്നതാണ് എൻ്റെ ശീലം. അവസാനം ഞാൻ കണ്ടുപിടിച്ച് ഗൈസ്, ദോ കണ്ടോ, അവിടെയാ പാറയുടെ അടിയിൽ അവൻ കിടക്കണേ. മൊട്ടനൊരു പന്നി.
ഇത് നിന്റെ അവസാനത്തെ ഉറക്കമാടാ.
അങ്ങനെ എൻ്റെ കൃഷി നശിപ്പിച്ചവനെ ഞാൻ കൊന്നു ഗൈസ്. അപ്പൊ ഞാൻ ഓർത്തു ഇന്ന് ഞായറാഴ്ചയാണല്ലോ എന്ന്. എന്നാ പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ കാട്ടുപന്നി ഗ്രില്ലും കാട്ടുപനങ്കള്ളും. ഇതിനെ എടുത്ത് അധിക ദൂരം ഒന്നും പോകാൻ എനിക്ക് പറ്റൂല ഗൈസ്. സോ ഇവിടെ തന്നെ ഇട്ട് ഗ്രില്ലാക്കാം. ഈ സ്ഥലം കൊള്ളാല്ലേ ഗൈസ്? എന്നാ നമുക്ക് ഇവിടെ തന്നെ ആക്കാം ഗ്രില്ല്. നല്ല ഒറിജിനൽ സ്മോക്ക് ടേസ്റ്റ് ഉള്ള ഒരു BBQ setup തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇനി ഇവനെ എടുത്ത് നമുക്ക് തീയുടെ മേലെ വെക്കാം.
നല്ല മൊരിഞ്ഞ മണം. ആള് വൃത്തികെട്ടവനാണെങ്കിൽ ഇറച്ചി അപാര ടേസ്റ്റാ.
ഗൈസ്, അങ്ങനെ കാട്ടുപനങ്കള്ളുമായി നമ്മുടെ ടാർസൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് പൊളിക്കും അല്ലേ ടാർസ?
പിന്നല്ല, പൊളിച്ചെടുക്കും.
അപ്പൊ നമ്മുടെ കാട്ടുപന്നി ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഇലയിലേക്ക് മാറ്റാം. ഗൈസ്, ആ വ്യൂ പോയിന്റിൽ ഇരുന്ന് ഫുഡ് കഴിക്കാം. എനിക്കറിയാലോ, ഫുഡ് കഴിക്കാൻ ഞങ്ങൾക്ക് ആംബിയൻസ് മസ്റ്റ് ആണ്.
എന്റെ മോനെ, ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഗ്രില്ലും കള്ളും കഴിക്കുന്ന സുഖം അത് നിങ്ങൾ മനുഷ്യർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. ബൈ.